Welcome back again. ഷർഫാണ് with family. ഇപ്പോൾ ഉള്ളത് എടവണ്ണപ്പാറ മുറിഞ്ഞമാട് ഐലൻഡിലാണ്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ ഒരിക്കൽ ഇവിടുന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേ ഞാൻ പറഞ്ഞിരുന്ന വീഡിയോയിൽ camping ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഏരിയ, നമ്മളെ തൊട്ടടുത്തുള്ള ഏറ്റവും നല്ലൊരു അടിപൊളി ഏരിയ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഈ മുറിഞ്ഞമാട് ഐലൻഡാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങൾ ഫുഡൊക്കെ ആയിട്ട് camping ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് ഇവിടെ കുറേ നേരമായി എല്ലാ സംഗതികളും സജ്ജീകരിക്കുകയായിരുന്നു. ഇവിടെ ഞങ്ങൾ കാർപ്പറ്റ് പായൊക്കെ വിരിച്ചിക്കാണ്ട് ഇരിക്കാനുള്ളൊരു ചെറിയ സംവിധാനം ഉണ്ടെങ്കിൽ ടെൻ്റോട് സെറ്റാക്കി. അതേ വലിയ ചൂടില്ല കാറ്റുള്ളതുകൊണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ camping ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വീഡിയോസാണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. ഫുഡ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഫാമിലിയായിട്ട് ഇരുന്ന് ജഗ പുകയായിട്ട് കഴിച്ചു. സംഗതി നല്ല വെയിലുണ്ട്, പക്ഷേ കാറ്റുള്ളതുകൊണ്ട് വെയിലിൻ്റെ ഒരു ചൂട് അറിയാൻ പറ്റില്ല. അതേപോലെ ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം കുട്ടികൾ ഇവിടെ ഇങ്ങനെ ഇറങ്ങി കളിക്കുകയാണ്. ഇതൊക്കെ നമ്മളെ മക്കൾ തന്നെയാണ്. ഇതാ ഇപ്പോൾ ആദം അതവിടെ അങ്ങേപ്പുറത്ത് പട്ടം പറത്തി കളിക്കുന്നുണ്ട്. ഇതാ ഇഷു ഇവിടെ പട്ടം പറത്തി കൊടുക്കുന്നുണ്ട്. ഇതാ ഫയ്യ ഇവിടെ പട്ടം പറത്തണ്. ഇപ്പച്ചി ആപ്പ അത് അവിടെ ചേറിലിരിക്കുന്നുണ്ട്. രസമുണ്ട് മാഷാ അല്ലാ കാണാൻ. അതേപോലെ ഇതാ ഫാമിലീസ് ഇതാ മൊത്തത്തിൽ അവിടെ ഇവിടെ ഇരുന്ന് അങ്ങനെ സൊറ പറയുന്നുണ്ട്. ഇത് വലിയൊരു കുട ഉണ്ടായിരുന്നു, അതുകൊണ്ട് വലിയൊരു ഉപകാരപ്പെട്ട് അത് നമുക്ക് ആ ചെയറിൻ്റെ അടുത്ത് തന്നെ ഇരുന്നിട്ട് നമുക്കത് സജ്ജീകരിക്കാൻ പറ്റിയതുകൊണ്ട് വലിയ ചൂടില്ല. മഴ ഉള്ള സമയത്താണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ വെള്ളം മാറ്റി കയറിയിട്ടുണ്ടാവും ഇങ്ങോട്ട്. അപ്പോൾ തീരെ സേഫ് അല്ല വരാം. അല്ല സൂര്യൻ ഇതാ ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ താന്ന് അങ്ങോട്ട് പോകണം, അതുവരെ വെയിലിനായിരിക്കും. ഞങ്ങൾ അതേപോലെ ചെറിയൊരു ടെൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ടെൻറ്റ് എന്തിനാന്ന് വെച്ചാൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ എടുത്താനും ഫീഡിങ്ങിനൊക്കെ പറ്റുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഉറങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറ്റി കയറി ഉറക്കാം. അതേപോലെ വലിയൊരു ക്യാനിൽ നിറച്ച് വെള്ളം കൊണ്ടുവന്നിരുന്നു കേട്ടോ. നമ്മളെല്ലാ കാര്യങ്ങൾക്കും കുടിക്കാനും കൈ കഴുകാനും മൊത്തത്തിൽ. എന്ത്
എന്റെ ചോദിച്ചായിണ്ട്. സോ പറ മുന്നൂറ്റി വേണം. മുന്നേ മിസ് പറ, ഇജ്ജ് എവിടെയാനോ?
എന്ത് ഞാൻ ഓടേനി.
ഇതാരുണ്ടാക്കിയതാണ് ഈ ട്രിപ്പ്?
ആര്? എനിക്കറിയില്ല, ഇന്നെ ഉറക്കത്തിന് വിളിച്ചെടുത്തിക്കാണ്ട് അവിടെ നീപ്പിച്ച് നീപ്പിച്ച് കാണ്ട് ചാവിൻ്റെ ഒക്കെ എന്ത് വണ്ടി കയറാൻ പറഞ്ഞു. ഞാൻ പോന്നു.
എപ്പോഴാ സമയം? സമയം എപ്പോ?
ഞാൻ ഞാൻ നോക്കിയിട്ടില്ല.
എന്നാലും ഉച്ചക്കാണേ.
സമയം ഒരു രണ്ട് ഒന്നമുക്കാൽ രണ്ടര.
രസണ്ടാ?
ഇന്നലെയും പോയതല്ലേ?
ഇന്നലെ ഇങ്ങോട്ട് വന്നീനി?
ഇങ്ങോട്ടല്ല, വേറെ സ്ഥലത്തേക്ക് ഇതേപോലെ നല്ല.
ഉം. അവിടെ നിങ്ങൾ ചോദിക്കണ ഓരോന്ന് പറയണ്ടേ?
അല്ല, ആരാ ഇങ്ങോട്ട് ഇന്ന് ട്രിപ്പ് പോകണ്ടെന്ന് ആരാ പറഞ്ഞേ?
ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇങ്ങനെ എടുത്തു കൊടുക്കണം എല്ലാവരും. ഇവിടെ അമ്മച്ചിയുണ്ട്, ഉപ്പച്ചിയുണ്ട്, എല്ലാവരും അവിടെ ക്യാമ്പ് ചെയ്ത് കൊടുക്കണം. ഏഹ് അതേപോലെ ആളുകൾ കൂടിയിട്ടോ. അതേ മാത്രമല്ല മഴക്കാറും വന്നു തുടങ്ങിയിട്ടുണ്ട്. മഴ പെയ്താൽ നല്ല രസമുണ്ടാവും. അപ്പോൾ ചെറിയവരും വലിയവരൊക്കെ പട്ടം പറത്തി കൊടുക്കുകയാണ്, അതുപോലെ എൻജോയ് ചെയ്ത് കൊടുക്കുകയാണ് എല്ലാവരും. മാഷാ അല്ലാ, അതിന് പറ്റിയൊരു വൈബ്. സത്യം പറഞ്ഞാൽ camping എന്ന് പറയുന്ന സംവിധാനം നമ്മുടെ നാട്ടിലെല്ലായിടത്തും വരണം. അതിന് പറ്റിയ ഏരിയ ഇല്ലാത്തതുകൊണ്ടാണ്. പക്ഷെ ഉള്ള ഏരിയ ഇതിനും വേണ്ടി അനുയോജ്യമാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. ഷബാസിൻ്റെ പട്ടണം ഏറ്റവും ഹൈറ്റിൽ പോന്നിട്ടുള്ളത്. ഓൻ അതിൻ്റെ മാക്സിമം എങ്ങനെയൊക്കെ പറത്താൻ പറ്റുന്നോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതവിടെ പറക്ക് പറക്കുന്നുണ്ട്. അതേപോലെ അതാ പെങ്ങളവിടെ പറത്തി കൊടുക്കണ്. ബാക്കിയുള്ളവരൊക്കെ അവിടെ നിൽക്കുന്നതാ.
പേടിച്ചിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്. ഇതിനകത്ത് അഞ്ചു ആറോ ദിവസം
അതായത് തുരുത്തിൻ്റെ ഹൃദയഭാഗത്താണ് നമ്മൾ ടെൻറ്റ് അടിച്ച് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ബോട്ട് സർവീസുകളൊക്കെ നടക്കുന്നുണ്ട്. അവിടെയൊക്കെ ഒരുപാട് ബോട്ട് സർവീസുകളുണ്ട്, അതിലൊക്കെ നമുക്ക് കയറാൻ. അതേപോലെ തന്നെ അവിടെ ഒരു ഹൗസ് ബോട്ട് കാണുന്നുണ്ട്. കുറേ അങ്ങേപ്പുറത്ത് ഒരു പെഡൽ ബോട്ടുകൾ കാണുന്നുണ്ട്. എന്തിനും പറ്റും, ഏതിനും പറ്റും. അല്ല, ഞായറാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ആളുകളുണ്ട്. നിസ്കരിച്ചാ? Thank you.
നിങ്ങളൊന്ന് ഓർത്തിട്ടാ
ഇല്ലില്ല.
പരിപാടി
ഏതേ ഇതെന്താ ബ്രൈറ്റ് ട്യൂബിയോ ഗ്രൂം ട്യൂബിയോ എന്തോ ആണ് പരിപാടികൾ. ഓരോ സൈഡിൽ തകർത്തേരി നടക്കണം. ഇവിടെ ഒരു ഗ്രൂം ട്യൂബ് ഉണ്ട്, നമ്മളിവിടെ ഒരു camping ഉണ്ട്, അതിൻ്റെ അങ്ങേപ്പുറത്ത് വേറെന്തോ ഒരു ബ്രൈറ്റ് ട്യൂബ് എന്തോ ആണ്, അവിടെ ഒരു വേറൊരു ബ്രൈറ്റ് ട്യൂബ്, അതിൻ്റെ അങ്ങേപ്പുറത്തൊരു ബേബി ഷൂട്ടുണ്ട്. ഈ ഒരു ഗ്യാപ്പ് പൊട്ടി ഇറങ്ങാനും ഒതുണ്ടാക്കാനും അവിടെ പോയി ഒതുണ്ടാക്കി, അല്ലെങ്കിൽ ആ തൂണി ഇക്കണ ഭാഗത്ത് അവിടെ പോയിട്ട് ഒതുണ്ടാക്കാൻ പറ്റും. ഈ രണ്ട് സ്ഥലത്ത് നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അവിടെ പോയി വന്ന് ഇവിടെ ഇരുന്ന് വീണ്ടും നിസ്കരിച്ചു. ഇപ്പോൾ സമയം ഏകദേശം ആറ് മണി ആവാനായിട്ടോ. മരുവാൻ കൊടുത്തിട്ട് നിസ്കരിച്ചിട്ട് പോകാന്നുള്ള പ്ലാനിങ്ങിലാണ്. അതേപോലെ ആകാശം മൊത്തത്തിൽ മഴക്കാറ് നിറഞ്ഞിട്ടുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് എല്ലാ സാധനം എടുത്തിട്ട് അവിടം വരെ നമ്മൾ നടക്കേണ്ടി വരും. അവിടെ എത്തോളം നനയും. അപ്പാ എന്താ നിങ്ങളൊരു അഭിപ്രായം പറഞ്ഞേ നമ്മളെ ക്യാമ്പിങ്ങിനെ കുറിച്ച്?
എന്ത് അഭിപ്രായം?
പാപ്പാ പാത്തോ, എങ്ങനെയുണ്ട് camping? ഇഷ്ടപ്പെട്ടാ camping?
Camping ആ.
ആ സൂപ്പർ. നിങ്ങളെ കൂടുതൽ പെട്ടല്ല മോളാ ന്യൂഹേ തൊള്ളി കണപ്പിച്ചേ. ഇവിടെ ഇരുന്നാൽ മാഷാ അല്ലാ തോണിയാത്ര കാണാൻ പറ്റും. അതേപോലെ ചുറ്റുഭാഗം എല്ലായിടത്തും നമുക്ക് കാണാൻ പറ്റും. സത്യം പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ക്യാഷ് മുടക്കിയിട്ട് വലിയ ടൂറൊക്കെ പോകുന്നേക്കാൾ ഏറ്റവും നല്ലൊരു ഐഡിയ ആണ് ഇതുപോലത്തെ ചെറിയൊരു സ്ഥലത്ത് വന്നിട്ട് നമ്മളെല്ലാവരും camping ചെയ്യേണ്ടത്. ക്യാമ്പിങ്ങിൻ്റെ ഒരു രസം എന്ന് പറഞ്ഞാൽ ചില്ലറ രസം. സംഗതി എന്ത് പറഞ്ഞാലും മാഷാ അല്ലാ എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ട്, ചെറിയ ആളുകളായാലും വലിയ ആളുകളായാലും. ഞാനിപ്പോൾ കുറേ നേരമായിട്ട് ഇതാ ഇവരെ ബാക്ക് സൈഡിൽ വന്നിങ്ങനെ ഇരിക്കണം. ഈ ടെൻറ്റും ഓല കളികളും ഒക്കെ ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ആസ്വദിക്കുകയാണ്.
ഇടാ ഇടാ ഇങ്ങോട്ട് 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 ഇവിടെ വന്നിരിക്കടാ. ഇപ്പൊ കുട്ടികളൊക്കെ നല്ല ഹാപ്പിയാണ് കേട്ടോ. കുറേ നേരമായിട്ട് ഇവര് ഏഹ് പട്ടഞ്ഞ് പറത്തണ്ട, ഇരുടായി മഴ പെയ്യും പട്ടക്കെടുത്ത് വെച്ച് കുട്ടികൾ കുറേ നേരമായിട്ട് പട്ടം പറത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. മാഷാ അള്ളാ, സംഗതി camping അടിപൊളിയായി, സാഹചര്യങ്ങളൊക്കെ അനുകൂലമായിരുന്നു. പിന്നെ പ്രകൃതി വരെ നമുക്ക് അനുകൂലമായതുകൊണ്ട് സംഗതി ഒരു ബുദ്ധിമുട്ടും കൂടാതെ camping ചെയ്യാൻ പറ്റിട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും സബ്സ്ക്രൈബും ചെയ്തോളിയാ. പറ്റുന്നുണ്ടെങ്കിൽ ഒഴിവുണ്ടെങ്കിൽ ഇതാ ഈ സ്ഥലത്ത് വന്നിട്ട് camping ചെയ്യാൻ വേണ്ടി ശ്രമിച്ചോളി, നഷ്ടാവില്ല.